തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിലും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഏറെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് UAE. UAE തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ അംഗമായത് 80 ലക്ഷത്തിലേറെ പേർ. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് UAE ഇത്തരത്തിൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതുവരെ ഈ തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ അംഗങ്ങളായത് 80 ലക്ഷത്തിലേറെ പേരാണ്. ഫ്രീ സോൺ ഉൾപ്പെടെ രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗരന്മാർ, പ്രവാസികളടക്കം മുഴുവൻ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് നിർബന്ധമാണ്. തൊഴിൽ നഷ്ടപ്പെട്ടാൽ നിശ്ചിത കാലാവധി വരെ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി. സ്വന്തം കാരണത്താൽ അല്ലാതെ പിരിച്ചുവിട്ടവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. 16,000 ദിർഹമോ അതിൽ കുറവോ അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് പ്രതിമാസം 5 ദിർഹം വെച്ച് വർഷത്തിൽ പരമാവധി 60 ദിർഹമാണ് പ്രീമിയം തുക. ഇവർക്ക് 10,000 ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കും. 16,000 ദിർഹത്തിന് മുകളിൽ അടിസ്ഥാന ശമ്പളമുള്ള തൊഴിലാളികൾക്ക് പ്രതിമാസ ഇൻഷുറൻസ് പ്രീമിയം 10 ദിർഹമാണ്. ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടാൽ 20,000 ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ് പദ്ധതി. നിലവിലെ ഇൻഷുറൻസ് സ്കീം പുതുക്കുകയോ പുതുതായി അംഗത്വം എടുക്കുകയോ ചെയ്യാത്തവർക്ക് 400 ദിർഹമാണ് പിഴ വരുന്നത്. പിഴ ഒഴിവാക്കുന്നതിനായി യോഗ്യരായ എല്ലാ തൊഴിലാളികളും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പോലെ പല പദ്ധതികളും തൊഴിലാളികൾക്കായി UAE ഏർപ്പെടുത്താറുണ്ട്. പൊതുമാപ്പും അതുപോലൊന്നാണ്. ആയിരങ്ങളാണ് UAE ഈ മാസം തുടക്കം മുതൽ നടന്നുവരുന്ന പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയത്. ഇതിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരുമുണ്ട്. സുരക്ഷിതമായൊരു സമൂഹത്തിലേക്ക് എന്ന പേരിൽ ഒക്ടോബർ 31 വരെ നടക്കുന്ന പൊതുമാപ്പ് ക്യാമ്പയിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സേവനങ്ങളുടെ 3 ആഴ്ച പിന്നിടുമ്പോൾ പലയിടത്തും ഉയർന്ന ശതമാനത്തിലാണ് വിസ നിയമലംഘകർ തങ്ങളുടെ പദവി ശരിയാക്കാൻ എത്തുന്നത്. പിഴയൊന്നും കൂടാതെ നാട്ടിലേക്ക് മടങ്ങാനും താമസം നിയമവിധേയമാക്കാനും കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് ഇന്ത്യക്കാർ അടക്കമുള്ള വിവിധ രാജ്യക്കാർ. അവസാനമായി 2018-ലാണ് വിസ നിയമലംഘകർക്ക് UAE പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ദുബായിലെ അല്ലവീർ പൊതുമാപ്പ് കേന്ദ്രത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 4000 തൊഴിൽ അഭിമുഖങ്ങളാണ് നടന്നത്. ഇതിൽ 58 പേർക്ക് അവരുടെ യോഗ്യത അനുസരിച്ച് വിവിധ കമ്പനികളിൽ ജോലി ലഭിച്ചു. 22 കമ്പനികളാണ് നിലവിൽ തൊഴിൽ നൽകാൻ സന്നദ്ധമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. 80-ലധികം കമ്പനികൾ ഈ പദ്ധതിയുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. എക്സിറ്റ് പെർമിറ്റ് നേടി നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവിധ വിമാന കമ്പനികളുമായി ചേർന്ന് സൗജന്യ നിരക്കിൽ ടിക്കറ്റ് നേടാനുള്ള നടപടികളും അധികൃതരുടെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയാണ്. നിരവധി സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും സൗജന്യമായി എയർ ടിക്കറ്റ് നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്.
എല്ലാ എമിറേറ്റിലും സന്നദ്ധ സംഘടനകൾ പൊതുമാപ്പ് ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അബുദാബിയിൽ ഇന്ത്യൻ എംബസി നേരിട്ടാണ് നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. ദുബായ് കോൺസുലും ഈ രംഗത്ത് ആവശ്യമായ സഹായങ്ങൾ നൽകി വരികയാണ്. ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ വിസ കാലാവധി കഴിഞ്ഞ് നാട്ടിലേക്ക് പോകാനാകാതെ UAE-യിൽ അനധികൃതമായി താമസിക്കുന്നുണ്ട്. അതുമൂലവും വിസ തട്ടിപ്പിൽ അകപ്പെട്ടുമാണ് ഭൂരിഭാഗം പേരും പ്രയാസപ്പെടുന്നത്. പുതിയ ജീവനക്കാരുടെ സ്ഥിരത ഉറപ്പാക്കാനും പ്രൊഫഷണൽ വിജയം കൈവരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിനുമായി നടപ്പിലാക്കുന്ന പരിശീലനവും വികസന പരിപാടികളും ജോലി ലഭിക്കുന്നവർക്ക് ഉറപ്പാകുമെന്ന് GDRFA അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ട്രാൻസ്പോർട്ടേഷൻ, നിർമ്മാണ മേഖല, ലോജിസ്റ്റിക് സർവീസ്, റെസ്റ്റോറന്റ്, പാക്കേജിംഗ് അടക്കമുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണ് സ്റ്റാറ്റസ് റെഗുലൈസേഷൻ ഇനിഷ്യേറ്റീവുമായി സഹകരിച്ചു വരുന്നത്. ദുബായിലെ 86 ആമർ സെന്ററുകളിലും അല്ലവീരിലുള്ള GDRFA പൊതുമാപ്പ് കേന്ദ്രങ്ങളിലും സേവനങ്ങൾ ലഭ്യമാണ്. ശനി മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ രാത്രി 8 വരെയും വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ 12 വരെയും തുടർന്ന് 4 മുതൽ 8 വരെയുമാണ് പ്രവർത്തന സമയം. രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ സേവനങ്ങളും ആമർ സെന്ററുകൾ കൈകാര്യം ചെയ്യും. ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് ഉള്ളവർക്ക് ഡിപ്പാർച്ചർ പെർമിറ്റ് നൽകുകയും ചെയ്യും. അല്ലവീർ സെന്റർ അംഗീകൃത വിരലടയാള സൗകര്യവും രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഔട്ട് പാസ് പെർമിറ്റും നൽകുകയും ചെയ്യും.